പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ദേ അമ്മ, ക്രിഷിനെയും കൺമണിയെയും ഒരു പോറലും പറ്റാതെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ നൽകിയ ഉറപ്പാണ്. അത് പാലിച്ചിട്ട് തന്നെയാണ് ഇനി ഞാൻ പോകുന്നത്. ഇതോടെ ബലരാമൻ പോകാനൊരുങ്ങുമ്പോൾ സുജ ബലരാമനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, മോനെ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേൾക്കുന്ന ബലരാമന് വളരെയധികം സന്തോഷമാകുന്നുവെങ്കിലും ബലരാമൻ എന്തായാലും കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോകണം എന്നാണ് താൻ കരുതുന്നത് എന്ന് തുറന്നു പറയുന്നു. ഒരിക്കലും നമ്മുടെ കുടുംബത്തിനൊരു ദോഷം വരുന്ന കാര്യം ഞാൻ ചെയ്യില്ല. അത് ഒരു വട്ടം അബദ്ധം പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ താൻ ചെയ്ത തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. ഒരിക്കലും ഈ വീട്ടിലുള്ളവർക്ക് അപകടം വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുകയുമില്ല അമ്മ. അതിനുവേണ്ടി ഞാൻ ഒന്നും തന്നെ ചെയ്യില്ല. കൃപയുടെ കാര്യത്തിൽ തെറ്റുപറ്റി, ഇനി ഒരിക്കലും എനിക്ക് തെറ്റ് പറ്റില്ല. നിങ്ങളുടെ ജീവന് കാവലായി ഞാനുണ്ടാകും. ഇത് അമ്മയുടെ മൂത്ത മകൻ നൽകുന്ന ഉറപ്പാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സുജയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. സുജ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സുജ സാഗറിനോട് അവനെ മടക്കി വിളിക്കണം എന്ന് പറയുന്നുവെങ്കിലും ക്രിഷിൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു സംശയം ബാക്കിയാവുകയാണ്. എന്നാൽ കൺമണിയാകട്ടെ ക്രിഷിനോട് നമ്മൾ ഇപ്പോൾ ബലരാമനോട് ചെയ്യുന്നത് ശരിയല്ല എന്ന് തീർത്തു പറയുന്നു. ബലരാമനില്ലായിരുന്നുവെങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും തിരിച്ചടിയാവുകയാണ് ക്രിഷിന്. ഈ സമയം ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന മാനസ സന്തോഷിക്കുന്നു. ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ നടക്കുക തന്നെ ചെയ്യും. ബലരാമൻ മൂത്ത മകനായി വീട്ടിലേക്ക് തിരിച്ചെത്തും, അവൾ ഉറപ്പിക്കുന്നു. Do like, share and subscribe.